Hello, welcome back to my channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും ഞാനൊരു ഷോപ്പിലാണുള്ളത്. അപ്പോൾ ഞാനൊരു ഷോപ്പിൻ്റെ ഒരു വ്ലോഗ് ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഞാൻ വന്നത്. കുറേ ദിവസമായിട്ട് ഞാനിങ്ങനെ കുറേ വീഡിയോസ് കാണുന്നുണ്ട്. സോ ഇപ്പോൾ ഞാനുള്ളത് സുഡിയോയിലാണ്. സുഡിയോയിൽ ന്യൂ ഇയറിൻ്റെ ഓഫേഴ്സും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഡ്രസ്സാകട്ടെ, പിന്നെ അവിടെയുള്ള ഐറ്റംസ് കോസ്മെറ്റിക്സ് ആകട്ടെ, ഇപ്പോൾ ജെൻസിൻ്റെ ലേഡീസിൻ്റെ ഒക്കെ ഉണ്ട്. അപ്പോൾ എപ്പോൾ എവിടെ ഇങ്ങനെ നോക്കിയാലും അതിൻ്റെ വീഡിയോസ് മാത്രമേ കാണാനുള്ളൂ. ശരി, ഇപ്പം എന്താ നടക്കുന്നതെന്നൊന്ന് അറിയാമല്ലോ എന്ന് കരുതിയിട്ട് വീടിനടുത്തൊരു സ്റ്റുഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ പോയി നോക്കിയതാണ്. അപ്പോൾ ഇതിപ്പോൾ ലേഡീസിൻ്റെ സെഷനിലാണുള്ളത് കേട്ടോ. ദേ ദൂരെ നോക്കുമ്പോൾ ഷൂവിൻ്റെ ഒരു സെഷൻ കാണുന്നുണ്ട്. അങ്ങനെ ഇത് ജെൻസിൻ്റെ സെഷനാണ്. നൂറ്റി പത്ത് തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒക്കെ ഓൾറെഡി അവിടെ ഉള്ളതാണ്. ഇത് പാൻറ്, ഇത് ഞാൻ നേരത്തെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തുനിന്ന് ഞാനിങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കാൻ വേണ്ടി കുറേ ട്രൈ ചെയ്ത് കേട്ടോ. ശരിക്കും ഒരു കയ്യിൽ ഫോൺ ഇരിക്കുന്നത് കൊണ്ട് എനിക്ക് എടുക്കാൻ പ്രയാസമായിരുന്നു. പിന്നെ ഞാൻ ആ പരീക്ഷണം അങ്ങ് ഉപേക്ഷിച്ചു. എന്നിട്ട് അടുത്തതിൽ ട്രൈ ചെയ്യുന്നു. ഒരു വിധത്തിൽ അത് ഓപ്പൺ ചെയ്ത് അതിൻ്റെ ക്ലിപ്പൊക്കെ ഇളകിപ്പോയി, എന്നാലും കണ്ടുപിടിച്ചു. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. സോ ഇതൊക്കെ സെയിം ഉണ്ടായിരുന്നു തന്നെ, വലിയ വ്യത്യാസമൊന്നുമില്ല. ഈ ജാക്കറ്റ്, ഇതൊരു ടീഷർട്ടാണ്. ജാക്കറ്റ് പോലെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ കുറേ കളറുണ്ട്. സോ ജെൻസിന് നല്ല രസം, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഡബിൾ ഷെയ്ഡിൻ്റെ കുറേ ദേ കണ്ടോ, ദേ കിടക്കുന്നതാണ് സംഭവം കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ പല ഷെയ്ഡിൻ്റെത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ജെൻസ് ഉണ്ടെങ്കിൽ, അടുത്ത സ്റ്റുഡിയോ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇത് ഫുൾ കൈ ടീഷർട്ടാണ്. അതുപോലെ ഈ വിൻ്റർ സീസണിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ കുറേ ജാക്കറ്റ്സ് കണ്ടായിരുന്നു. ജാക്കറ്റ്സിൻ്റെ ലേഡീസിൻ്റെയും ജെൻസിൻ്റെയും നല്ല സെഷനുണ്ട്. കളക്ഷൻസ് ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. സോ ഇവിടെ പ്രൈസ് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും ടീഷർട്ട്സ് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഡ്രസ്സൊക്കെ ഈ ഒരു റേറ്റിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ കുറച്ച് ഓൾഡ് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. പിന്നെ അത് ഇവിടെ കിടക്കുന്ന ഇങ്ങനത്തെ കുറേ ടീഷർട്ട്സ്, ക്രോപ്പ് മോഡൽ. അപ്പോൾ ഞാൻ ശരിക്കും ഇങ്ങനത്തെ ഡ്രസ്സ് ഉപയോഗിക്കാറില്ല. അപ്പോൾ കുറച്ചുകൂടെ ട്രെൻഡി ആയിട്ടുള്ള ഫാഷനബിളായിട്ടുള്ള കുറേ കൂടി കോളേജ് സ്റ്റുഡൻസൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഒക്കെ പറ്റുന്ന നല്ല നല്ല രസമാണ് അവർക്ക്. നല്ല പിന്നെ എൻ്റെ ബോഡിക്ക് ഇത് സ്യൂട്ടബിൾ അല്ലാത്തതുകൊണ്ട് ഞാൻ ഉപയോഗിക്കാറില്ല. അങ്ങനെ ചെറിയ ക്രോപ്പ് ടോപ്പിൻ്റെ കുറേ മോഡൽസ് ഉണ്ട്. റേറ്റ് നല്ല വ്യത്യാസമുണ്ട്. I mean നല്ല റേറ്റ് കുറവാണ്. സാധാരണ ഇവിടെ കൊടുക്കുന്ന റേറ്റിനേക്കാളും കുറച്ചുകൂടി കുറവാണ് കേട്ടോ. ഇവിടെ ഫുൾ കൈ ടീഷർട്ട്സൊക്കെ ഉണ്ട്. കുഴപ്പമില്ല, അത്യാവശ്യം പ്രശ്നമില്ലാത്ത പ്രൈസാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഓക്കെയാണ്. വെർത്താണോ എന്ന് ചോദിച്ചാൽ not bad, അങ്ങനെ പറയാൻ പറ്റും. ഇതൊക്കെ ഷർട്ട്സാണ്. ഇതൊക്കെ ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ളതാണ്. പിന്നെ ട്രെൻഡിങ്ങിൻ്റെ കുറേ ഉണ്ട് കേട്ടോ. അപ്പം നല്ല ഞാൻ ചെല്ലുന്ന സമയത്ത് അധികം ക്രൗഡില്ലായിരുന്നെങ്കിലും പിന്നെ ഭയങ്കര ക്രൗഡായി. പാൻസ്, ജീൻസിൻ്റെ പാൻറ്റൊക്കെ അഞ്ഞൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സോ അവിടെ വന്ന് ഒരുപാട് പേര് ഞാൻ ജീൻസിൻ്റെ പാൻറ് എടുക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ റേറ്റ് തന്നെ. പിന്നെ ഷൂ, അതുപോലെ സാൻഡിൽസ്, സാൻഡിൽസ് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതൽ. ശരിക്കും ഞാൻ ഈ ചെല്ലുന്ന സമയത്ത് അതിൻ്റെ സ്റ്റോക്ക് കുറേ കഴിഞ്ഞിട്ടുണ്ട്. ഒരുമാതിരിയൊക്കെ കാലിയായി കേട്ടോ. രാവിലെ പോയാലേ കിട്ടുള്ളൂ. അപ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങൾ വിസിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ രാവിലെ പോകുന്നതായിരിക്കും നല്ലത്. നൂറ്റി നാൽപ്പത്തൊമ്പതിന് ഞാനിതിലൊരു പിങ്ക് കളറ് ഒരു ചപ്പൽ എടുത്തിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ മസ്റ്റായിട്ട് രാവിലെ പോകുന്നതായിരിക്കും നല്ലത്. അത് മാത്രമല്ല ഡ്രസ്സിലൊക്കെ സ്മോള്, മീഡിയം, ലാർജ് സൈസിൻ്റെ ഡ്രസ്സൊക്കെ കാലിയായിട്ടുണ്ട്. ശരിക്കും ഞാനൊരു പതിനൊന്ന് പതിനൊന്നരയ്ക്കാണ് എത്തിയത്. അപ്പോഴേക്കും ഇതൊക്കെ കാലിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഷൂ ഒക്കെ കണ്ടില്ലേ, നല്ല നല്ല ബ്രാൻഡാണ് കേട്ടോ. ആ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെയാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ക്രൗഡ് ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. ശരിക്കും അപ്പുറത്തെ സൈഡിൽ കുറേ ക്യൂ ഉണ്ട്. ഇവിടെയൊക്കെ നോക്കി എം ഡി ആണ്. ഇവിടെ എല്ലാം ചെരുപ്പ് ഉണ്ടായിരുന്നേ, അതൊക്കെ കാലിയായിക്കുവാ. പിന്നെ ഇതൊക്കെ കുറച്ചുകൂടി നല്ലതാണ്, നല്ല ഹീലുള്ളുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിനൊക്കെ നല്ല നല്ല രസമുള്ളതായിരുന്നു. ഓ നല്ല ക്വാളിറ്റി ഉണ്ട്, കണ്ടാൽ തന്നെ മനസ്സിലാകും. ഇതൊക്കെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് നല്ല ഹീലുള്ളതാണ് കേട്ടോ. ഷൂ ആണെങ്കിലും നല്ല ഷൂ ഞാൻ ഓൾറെഡി ഇതിന് മുന്നേ ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. സോ എസ്പെഷ്യലി ഇപ്പോൾ കോളേജിലൊക്കെ പോകുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ടീനേജേഴ്സിന് പറ്റുന്ന ടൈപ്പുള്ള ഷൂസൊക്കെ ഉണ്ട് കേട്ടോ. സോ കുറച്ച് മോഡേൺ ഡ്രസ്സൊക്കെ ഉണ്ട്. എനിക്ക് ഈ പച്ച കളർ ടീഷർട്ട് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. പക്ഷേ റേറ്റ് ഇച്ചിരി കൂടുതലാണെന്ന് തോന്നി. പിന്നെ ഈ കിടക്കുന്നതൊക്കെ വലിയ റേറ്റ് വ്യത്യാസമൊന്നുമില്ല. ഇതിനൊന്നും ഓഫറൊന്നും കണ്ടില്ല. പിന്നെ ഇതെനിക്കത്ര വർത്തായിട്ട് തോന്നിയില്ല കേട്ടോ ഈ ഒരു റേറ്റിന് ഈ ടീഷർട്ട്സൊന്നും. പിന്നെ ലേഡീസിൻ്റെ സെഷൻസിൽ കൊണ്ടത് കുറേ ഗൗൺ ടൈപ്പ് ഡ്രസ്സ് ഉണ്ടായിരുന്നു. ശരിക്കും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഡ്രസ്സ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സെഷൻ മുതൽ അങ്ങോട്ട് മുഴുവൻ അതാണ്. ഇതിനകത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അത് കുറേ കാലി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ പോകുന്നവരുണ്ടെങ്കിൽ രാവിലെ പോകുന്നത് നല്ല. ഇതൊക്കെ അണ്ടർവെയേഴ്സിൻ്റെയാണ്, ലേഡീസിൻ്റെയും ജെൻസിൻ്റെയും ഉണ്ട്. ഇതിലൊക്കെ റേറ്റ് വലിയ വ്യത്യാസമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. സെയിം പ്രൈസ്, നേരത്തെ തന്നെ പ്രൈസാണ്. പിന്നെ കിഡ്സിൻ്റെ സെഷൻ ഉണ്ട്, നൂറ്റി നാൽപ്പത്തൊമ്പത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. പിന്നെ ഇത് ഇത് കിഡ്സിൻ്റെ സെഷനാണ് കേട്ടോ. പിന്നെ കോസ്മെറ്റിക്സ് ആണ്. കോസ്മെറ്റിക്സൊക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ. ഇവിടുത്തെ നെയിൽ പോളിഷ് ആകട്ടെ, ഇപ്പോൾ ലിപ്സ്റ്റിക് ആകട്ടെ, മറ്റേത് മേക്കപ്സ് ആണെങ്കിലും ഇതൊക്കെ ഫൗണ്ടേഷൻ്റെ. അപ്പോൾ ഞാൻ ഓൾറെഡി ഇവിടുന്ന് ഫൗണ്ടേഷനൊക്കെ നേരത്തെ മേടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ, നല്ല ക്വാളിറ്റിയാണ്, ലോങ് ലാസ്റ്റ് ചെയ്യുന്നതാണ്. ലിപ് ബാം ആയിക്കോട്ടെ, ലിപ്സ്റ്റിക്കൊക്കെ ആണെങ്കിലും ഞാനിവിടുന്ന് പർച്ചേസ് ചെയ്യാറുണ്ട്.
ഇന്ന് ഞാൻ ജസ്റ്റ് നോക്കി നോക്കിയതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നെയിൽ പോളിഷൊക്കെ നാൽപ്പത്തൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ലിപ്സ്റ്റിക്ക് നാൽപ്പത്തൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ വീഡിയോ കാണുന്ന ഗേൾസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നൂറ് നൂറ്റി ഇരുപത് രൂപയുടെയൊക്കെ ലിപ്സ്റ്റിക്ക് ഞാൻ നാൽപ്പത്തൊമ്പത് രൂപ മുതൽ കൊടുക്കുന്നുണ്ട്. സോ നിങ്ങൾക്കത് ട്രൈ ചെയ്യാവുന്നതാണ്. ഇതൊക്കെ കിഡ്സിൻ്റെയാണ്. ഈ രസം എന്നറിയോ, ഈ കിഡ്സിൻ്റെ ഡ്രസ്സിനകത്ത് ഈ പന്ത്രണ്ട് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കിഡ്സിൻ്റെ ഡ്രസ്സ് കുറേ കൂടി വലുതായിട്ടുള്ളതുണ്ട്. സോ സ്മോൾ സൈസ് മീഡിയം സൈസൊക്കെ ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ ആ കിഡ്സിൻ്റെ ഡ്രസ്സ് വേണമെങ്കിൽ ഇടാം കേട്ടോ. ഇതൊക്കെ ജെൻസിൻ്റെ ഷൂ സെഷനാണ്. പിന്നെ എന്താ, ഇത് വീണ്ടും ഞാൻ ആ ഒരു ലേഡീസിൻ്റെ സെഷനിലേക്ക് വന്നു കേട്ടോ. ഇവിടെ കുറേ കളക്ഷൻ ഉണ്ട്, പക്ഷേ കുഴപ്പമില്ല. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇൻട്രസ്റ്റ് അല്ലേ. എനിക്കത് അത്ര അങ്ങോട്ട് കംഫർട്ടോ മീൻസ് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഒരു ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാടെന്ന് വെച്ചാൽ നല്ല പോലെ ഉണ്ട്. പക്ഷേ എനിക്കിത് എനിക്ക് സെറ്റായിട്ട് തോന്നിയില്ല. ഒരു ഗൗൺ ടൈപ്പ് കൈയൊക്കെ അത് ചിലർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. ഇത് ഇതെല്ലാം ഈ സെഷനാണ്. ഇതിനകത്ത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെയാണ് കേട്ടോ. സോ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇതിൽ കുറേ കൂടി ഉണ്ടായിരുന്നു. ശരിക്കും കണ്ട് നോക്കി നോക്കി നിന്നപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ പോരാൻ നേരത്താണ് ഈ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതെന്നാ ഇന്നത്തെ സുഡിയോയിലെ വിശേഷം അതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഓഫർ കഴിയുന്നതിന് മുമ്പ് അടുത്ത എവിടെയെങ്കിലും സുഡിയോ ഉണ്ടെങ്കിൽ വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് നല്ല റേറ്റ് കുറവിന് കുറേ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. ജെൻസിൻ്റെയും കുറേ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ മറ്റൊരു വിശേഷമായിട്ട് അടുത്ത വീഡിയോ കാണാം. ബൈ.